ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീട് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഏകദേശം 2.5 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് ഈ ഒരു കെട്ടിടം ഉള്ളത്. ഞാൻ സ്ഥലം വരുന്നത് കരമന ജംഗ്ഷന് സമീപമാണ്. കരമന ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക്, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കരമനയിലേക്ക് വരുമ്പോൾ കരമന ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടുള്ള തളിയൽ റോഡിൽ കയറുമ്പോൾ മുത്തുമാരിയമ്മൻ ക്ഷേത്രം കഴിഞ്ഞ് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ വലത്തേക്ക് ശ്രീദേവി നഗർ, അതിനകത്തേക്ക് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 50 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീടിൽ നോക്കുകയാണെങ്കിൽ ഒരു വലിയ കാർ, അതായത് ഒരു ഫോർച്യൂണറൊക്കെ സുഖമായിട്ട് കയറ്റി നിർത്താം കേട്ടോ. അത്രയും വലിയൊരു പാർക്കിംഗ് സ്പേസാണ്, കവേർഡായിട്ടുള്ള പാർക്കിംഗ് സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നോർമലി ഒരു 2.5 സെൻറ്റ് സ്ഥലത്തൊക്കെയുള്ള വീടുകൾ വരുമ്പോഴത്തേക്കും ഇതുപോലുള്ള പാർക്കിംഗ് സ്പേസ് കിട്ടാൻ പാടാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലുള്ളൊരു ചായ്പിലായിരിക്കും അവർ ഷീറ്റൊക്കെ ഇട്ട് പാർക്കിംഗ് സ്പേസ് ഒരുക്കിയിട്ടുണ്ടാവുക. ഇവിടെ നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിലോട്ട് ഉൾക്കൊള്ളിച്ച് തന്നെ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ വണ്ടി, അതായത് ഫോർച്യൂണർ പോലുള്ള വലിയ കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. 1600 സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മിതി വരുന്നത്. 2.5 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. പുതിയ കെട്ടിടമാണ്, ഫുള്ള് ഇഷ്ടികയിൽ നിർമ്മിച്ച് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള കെട്ടിടമാണ്. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നമുക്ക് ഈ ഒരു കെട്ടിടം ടോട്ടലായിട്ട് 3 ഫ്ലോറുകളിലായിട്ടാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ, പിന്നെ സെക്കൻഡ് ഫ്ലോർ, അങ്ങനെ 3 നിലകളിലായിട്ട് 4 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ നിർമ്മിതി വരുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നീളത്തിന് തന്നെ, എന്നു വെച്ച് കഴിഞ്ഞാൽ 2.5 സെൻറ്റ് ആയതുകൊണ്ട് തന്നെ വീതി കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷേ അതിനകത്ത് ഫുള്ളായിട്ട് കെട്ടിടം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇതിൻ്റെ ചുറ്റുമുള്ളത് ഇവരുടെ തന്നെ പ്ലോട്ടായത് കാരണം നമുക്ക് കൺസെൻറ്റോട് കൂടി ഫുള്ളായിട്ട് ചേർത്ത് തന്നെ ബോർഡർ ചേർത്ത് കെട്ടിടം വെക്കാനായിട്ട് പെർമിഷൻ ആയിട്ടുണ്ട്. ആ രീതിയിൽ ചെയ്തുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ 2.5 സെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറിയ കെട്ടിടമാണെന്ന് ചിന്തിക്കരുത് കേട്ടോ. 1600 സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മിതി വരുന്നത്. ദേ കിച്ചണിൽ നിന്ന് നമുക്ക് ഓപ്പണായിട്ട് തന്നെ ദാ ഇവിടെ നിന്ന് സെർവ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് ദാ ഇവിടെ നിന്നെടുത്ത് നമ്മുടെ കിച്ചണിൽ നിന്ന് ഇവിടേക്ക് വെച്ച് സെർവ് ചെയ്യാൻ സാധിക്കും. ദാ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ഏരിയ ഇവിടെ ഒരു സ്ലാബ് ചെയ്തിട്ടുള്ളത് കാരണം ഇവിടെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അതിൻ്റെ അടിയിൽ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ നമ്മുടെ കിച്ചൺ സ്പേസ് വരും. കിച്ചൺ സ്പേസിൽ നിന്ന് ഉള്ളിലേക്കാണ് നമ്മുടെ ഒരു ബെഡ്റൂം വരുന്നത്. ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ദേ ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് നമ്മുടെ ബെഡ്റൂമും അതിന് സെപ്പറേറ്റ് ആയിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിഷ്വൽസ് കാണാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോഴും നമുക്കിവിടെ ഈ ഒരു സ്പേസ് നല്ലൊരു ലിവിങ് സ്പേസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ദാ ഇവിടെ രണ്ടിടത്തും വേണമെന്നുണ്ടെങ്കിൽ TV unit set ചെയ്യാനുള്ള പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്യാം. ഈ ഫ്ലോറിൽ നമുക്ക് 2 ബെഡ്റൂംസാണ് വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ ഒരു കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ നിന്ന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതൊരു പ്രീമിയം ആയിട്ടുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. നമുക്ക് ഇവിടങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല ഒത്തിരിയധികം ഫാമിലീസ് ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാണാം. നമ്മുടെ ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഇനി ഒരു ബെഡ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന അടുത്തൊരു ബെഡ്റൂം. എല്ലാ ബെഡ്റൂംസിലും ഇതുപോലുള്ള സീലിംഗ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ LED എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഫിനിഷ് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ദേ ഇത് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമാണ്. നമ്മുടെ ഒരു ഹൈലൈറ്റ് പറയുകയാണെങ്കിൽ ഇനി നമുക്കിതിനൊരു സെക്കൻഡ് ഫ്ലോറും കൂടെ ഉണ്ട്. അവിടെയും നമുക്കൊരു റൂം കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു സ്ഥലത്താണ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ. ഇത് നിങ്ങൾ ശരിക്കും ഇതൊക്കെ എടുത്ത് ഇവിടെ ഒരു ഹോസ്റ്റലിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓടിപ്പോകും കേട്ടോ. ഈ ഒരു ഏരിയയിൽ സിറ്റിയിൽ നിന്ന് വളരെ ആക്സസ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത്രയും റൂംസൊക്കെ ഉള്ള ഒരു കെട്ടിടം എടുത്ത് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ റെൻ്റൊക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതുമല്ല, നിങ്ങൾ സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഓഫീസിലേക്ക് പോയി വരാൻ വളരെ ഈസി ആയിട്ടുള്ള നല്ല ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിതിൻ്റെ ടോപ്പ് ഫ്ലോറിൽ നിന്ന് ഇതുപോലൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നമ്മുടെ ടെറസിലേക്ക് ആക്സസ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടെറസാണ്. ഇതിൻ്റെ മേളിലേക്ക് വീണ്ടും കയറാനുള്ള ആക്സസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിൻ്റെ വില കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ 2.5 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 1600 സ്ക്വയർ ഫീറ്റിലാണ് ഈ ബിൽഡിങ്ങിന് നിർമ്മിതി വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കരമന ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. നല്ല ആക്സസിബിലിറ്റി ഉള്ള സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കായാലും ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടായാലും ഒരു മാസം ഒരു മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്യണമെന്നുള്ളവർക്കായാലും വാങ്ങിയിടാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ടെൻഷൻ ആവാണ്ട് നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 95 ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻസിന് സാധ്യതയുണ്ട്. എന്തായാലും ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ച് സംസാരിക്കുക, വീട് ഒന്ന് വിസിറ്റ് ചെയ്യുക, നിങ്ങളൊരു ഡീലാക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.